ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു സ്കൂൾ ബാഗുകളായിട്ടാണ്. അതായത് നമ്മൾ കണ്ടില്ലേ ഇങ്ങനെ ഒരു യൂണിക്കോൺ ബാഗ്, ഇത് ഞാൻ ഇടയ്ക്ക് ചെയ്ത് കൊടുത്തതാണ്. യൂണിക്കോണിന്റെ പിക്ചർ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. സാധാരണ ഇപ്പോൾ ഉള്ള എല്ലാ സ്കൂൾ ബാഗുകളും, ഇപ്പോൾ സ്കൂൾ ബാഗിന്റെ ഒക്കെ സമയമല്ലേ, നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയമല്ലേ. അപ്പോൾ ഗേൾസിനാണെങ്കിൽ യൂണിക്കോൺ ഉണ്ട്, സിൻഡ്രലയുണ്ട്, ഡോറാബുജി ഉണ്ട്. അപ്പൊ അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഇപ്പൊ വരുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ ബോയ്സിനാണെങ്കിൽ അവരുടേതായ കുറെ സ്പൈഡർമാൻ അങ്ങനെയൊക്കെയുള്ള കുറെ കാർട്ടൂൺ കഥാപാത്രങ്ങൾ. അപ്പോൾ ഇതാ ഇപ്പൊ രണ്ട് ബാഗുണ്ട്. ഇതാണ് ഒരു സ്കൂൾ ബാഗ്, നമ്മുടെ യൂണിക്കോൺ വന്നിട്ടുള്ള ബാഗുകളാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ശ്രദ്ധിക്കാം, എങ്ങനെയാണ് ഒരു ബാഗ് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ യൂണിക്കോൺ ഇങ്ങനെ ഇവിടെ മാത്രം വന്നേക്കുന്നു, നമുക്ക് എങ്ങനെയാണ് അങ്ങനത്തെ ഒരു മെറ്റീരിയൽ കിട്ടുക, അല്ലെങ്കിൽ ഇതിങ്ങനെ ഒരു ഷീറ്റായിട്ട് വന്നിട്ട് നമ്മളിത് വെട്ടിയെടുത്ത് വെക്കുവാണോ എന്നൊക്കെയുള്ളൊരു സംശയം, അല്ലെങ്കിൽ ഒരു ഇത് എങ്ങനെയാന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഇതെങ്ങനെയാണ് വരുന്നതെന്നുള്ളത്? അതിനുള്ള ഒരു ഉത്തരമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇതാണ് ലേബൽ ഷീറ്റ് എന്ന് പറയുന്നത്. ഇതിൽ കണ്ടില്ലേ, ഇതിൽ കണ്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിൻഡ്രല മോഡലാണ്. ഇതിൽ ഒത്തിരി സിൻഡ്രല കണ്ടില്ലേ, ഞാൻ ഇടയ്ക്ക് ഒരെണ്ണം വെട്ടിയെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ദാ സിൻഡ്രല പോർഷൻസ് ഉണ്ട്. ഇതിങ്ങനെ കറക്റ്റായിട്ട് ഒരു സ്ക്വയർ ഇതിലാണ് ഒരു പീസ് വരുന്നത്. അപ്പൊ അങ്ങനെ നമ്മളൊരു ഒന്നര മീറ്റർ ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അപ്പൊ ഇതിൽ വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിൻഡ്രല കാർട്ടൂണും പ്ലസ് യൂണിക്കോണുമാണ്. കണ്ടില്ലേ, കണ്ടോ, ഒത്തിരി യൂണിക്കോൺ കഥാപാത്രങ്ങൾ ഇതിനകത്തുണ്ട്. കണ്ടില്ലേ, ഇതെല്ലാം ഒരു ഓരോ ഓരോ പീസ് സ്ക്വയർ ആണ്. അപ്പൊ ഇതിന് ലേബൽ ഷീറ്റ് എന്നാണ് പറയുന്നത്. അതായത് ലേബൽ ചെയ്യാനായിട്ട്, അതായത് നമ്മൾ ഈ ബാഗിൽ കൊടുക്കുമ്പോൾ ഇതുപോലെ ഫ്രണ്ടില് നമുക്ക് വരത്തക്ക രീതിയിൽ ലേബൽ ചെയ്യാനുള്ള പോർഷൻ ദാ ഈ ബാഗിലൊക്കെ കണ്ടില്ലേ, ഈ ഫ്രണ്ടില് വരുന്നത്. അപ്പൊ കാർട്ടൂൺ നമുക്ക് ഇഷ്ടമുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇതിൽ വന്നേക്കുന്നത് രണ്ട് കാർട്ടൂൺ കഥാപാത്രമായിട്ടാണ്. ഒന്ന് സിൻഡ്രലയുടെ കാർട്ടൂൺ കഥാപാത്രവും പ്ലസ് യൂണിക്കോണും ആണ്. ഇതിപ്പോ ഞാൻ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ഒന്നര മീറ്റർ ആണ് വാങ്ങിച്ചത്. അപ്പൊ ഒന്നര മീറ്റർ വാങ്ങിച്ചപ്പോ ഏകദേശം ഇതൊരു പതിനഞ്ച് ലേബൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഇതുപോലത്തെ പതിനഞ്ച് എണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോ ഞാൻ ഇത് വാങ്ങിച്ചപ്പോ തന്നെ രണ്ട് സെറ്റും ഞാൻ, അതായത് പത്തെണ്ണവും ഞാൻ യൂണിക്കോൺ ആണ് വാങ്ങിച്ചത്. സിൻഡ്രല ഒരു റോളായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതായത് റോളില് നമുക്ക്, അതായത് അവർ പ്രിന്റ് ചെയ്യുന്നതെന്നൊന്നും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. അത് അവർ പ്രിന്റ് ചെയ്ത് അങ്ങനെ ഒരു റോൾ ഇറക്കുന്നതാണ്. ആ റോളുകൾ പല ടൈപ്പ് ഉണ്ടാവും. സിൻഡ്രല ഉണ്ടാവാം, യൂണിക്കോൺ ഉണ്ടാവാം, ഡോറ ഉണ്ടാവാം. അപ്പൊ ഏതൊക്കെയായിരിക്കും മിക്സ് നമുക്ക് അറിയാൻ പറ്റത്തില്ല. നമ്മൾ നോക്കുമ്പോൾ ആ ഒരു പിക്ചർ നോക്കിയിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യുക. സ്പൈഡർമാൻ ഉണ്ട്. അപ്പൊ അങ്ങനെ ഇഷ്ടമുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ്. പ്ലസ് എത്ര മീറ്റർ വേണം എന്നുള്ളത്. ഇപ്പോൾ ഒരു മീറ്റർ ആയിട്ട് കിട്ടത്തില്ല. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റീറ്റെയിൽ ആയിട്ട് നമ്മൾ എടുക്കുമ്പോൾ അവർ കറക്റ്റ് ഈ ഒരു പീസ് പ്ലസ് ഈ ഒരു പീസ് അവർ കട്ട് ചെയ്യുമ്പോൾ ഒരെണ്ണം അതിൻ്റെ ഒരു തല തല വച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. കറക്റ്റ് ഒരു മീറ്റർ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് നടക്കില്ല. കാരണം ആ ഒരു ലേബൽ ആ ഒരു ഷീറ്റ് മുഴുവനായിട്ട് പോകും. അപ്പൊ അവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ ലേബൽ വൈസ് ആണ് ഇത് കട്ട് ചെയ്യുന്നത്. കണ്ടില്ലേ, ഇപ്പൊ ഇവിടെ എൻഡ് വന്നേക്കുന്നത് കണ്ടോ, ഈ ലേബല് ഈ ലേബല് തീരുന്നിടത്താണ് ഇതിന്റെ എൻഡ് വന്നേക്കുന്നത്. തുടക്കം അങ്ങനെ തന്നെയല്ലേ നമുക്ക് കിട്ടിയേക്കുന്നത്, കണ്ടില്ലേ? അതിന്റെ മുകൾ വശം അത് അതാണ് തുടക്കമായിട്ട് വന്നേക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് റീറ്റെയിൽ ആയിട്ട് വാങ്ങിക്കുമ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നത്. കാരണം എനിക്ക് ഇങ്ങനത്തെ ഈ എന്താ പറയുക, ഈ കാർട്ടൂൺ ഒരു ഇത് കൂടുതൽ ആവശ്യം വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിതൊരു സാമ്പിളിന്റെ രീതിയിൽ വാങ്ങിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒന്നര മീറ്റർ എനിക്ക് വാങ്ങിക്കേണ്ടി വന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഓരോ ബാഗുകൾക്കും അല്ലെങ്കിൽ പെൻസിൽ പൗച്ചുകള്, പേഴ്സുകള്, അതിലെല്ലാം ഏതെങ്കിലും ഓരോ കാർട്ടൂൺ കഥാപാത്രം, ഡിസ്നി വേൾഡ് ആയിക്കോട്ടെ, അതായത് Mickey Mouse, Tom and Jerry, ഇതെല്ലാം വരുന്നത് എല്ലാ കഥാപാത്രങ്ങൾക്കും ഇങ്ങനെ ഒരു ഷീറ്റ് അവൈലബിൾ ആയിരിക്കും. കാരണം അല്ലാതെ ഒരു മീറ്റർ തുണിയിൽ നിന്ന് നമ്മൾ നമ്മളിപ്പോൾ ചുരിദാറൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എക്സ്ട്രാ ഒരു പീസ് അപ്പുറത്തുനിന്ന് എടുത്ത് കട്ട് ചെയ്ത് വെക്കുമല്ലോ ഫ്രണ്ട് പോർഷൻ. അതുപോലെയല്ല, ഇതിന് ലേബൽ ഷീറ്റ് എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് ഒരു ഷീറ്റാണ് ബാഗ് ക്രിയേഷന് ഉള്ളത്. അപ്പോൾ ഇതൊരു പുതിയ അറിവല്ലേ? എല്ലാവർക്കും ഈ വീഡിയോയും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.